Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95% ആൾക്കാരും ട്രേഡിങ്ങിൽ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇതൊരു ഇമോഷണൽ മാനേജ്മെൻറ്റ് ലെക്ചറായിട്ട് നമുക്ക് കണക്കാക്കാം. നമ്മുടെ ചാനൽ ഓൾറെഡി ഇമോഷണൽ മാനേജ്മെൻറ്റിനെ പറ്റി കുറേയധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു കംപ്ലീറ്റ് പ്ലേലിസ്റ്റിൽ തന്നെ ഈ ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? നിങ്ങളെ ഓരോരുത്തരെയും ദരിദ്രരാക്കാൻ വേണ്ടിയിട്ടല്ല മാർക്കറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. മാർക്കറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് നമ്മളുടെ ബലഹീനതകൾ തുറന്നു കാട്ടുന്നതാണ് മാർക്കറ്റിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും മാർക്കറ്റിലേക്ക് വരുന്നു. കുറച്ച് യൂട്യൂബ് വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് കാണുന്നു. ഉടനെ തന്നെ ഒരു ബ്രോക്കർ അക്കൗണ്ട് തുറക്കുന്നു. എളുപ്പം പണം സമ്പാദിക്കാൻ തയ്യാറാണെന്ന് എല്ലാവരും കരുതുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുമ്പം ഈ അക്കൗണ്ട് തുറന്ന ഭൂരിഭാഗം പേരെ നമുക്ക് കാണാനില്ല. അവരുടെ ആ ആത്മവിശ്വാസം തകർന്ന അക്കൗണ്ടുകൾ അല്ലേ, സ്വപ്നങ്ങൾ തകർന്നു പോയി. അപ്പോൾ ഈ പരാജയപ്പെടുന്ന 95% പേരും അതുപോലെ തന്നെ വിജയിക്കുന്ന 5% പേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മനോഹരമായ സ്ട്രാറ്റജി ഉണ്ടായിരിക്കുന്നതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഭാഗ്യത്തെക്കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിജയികൾ ആദ്യം ഒരു കാര്യം സ്വയം പഠിക്കുന്നു. അത് തന്ത്രങ്ങളെക്കുറിച്ചല്ല, മാർക്കറ്റ് ഡീകോഡ് ചെയ്യുന്നതിനെ പറ്റിയല്ല, നമ്മൾ അവഗണിക്കുന്ന ശീലങ്ങളെക്കുറിച്ചാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കൊരു വലിയ വിജയം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. പിറ്റേ ദിവസം തന്നെ ആ കിട്ടിയിരിക്കുന്ന വിജയം നമ്മൾ അതുപോലെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചത്? നമ്മൾ പാലിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്ന അതേ നിയമങ്ങൾ നമ്മളെല്ലാം ലംഘിച്ചു അല്ലേ? അതുമൂലമാണ് നമ്മൾക്ക് ഈ നഷ്ടം വന്നുകൂടിയത്. അപ്പം അങ്ങനെ നമ്മൾ വരുമ്പോൾ നമ്മളുടെ ഈ മനോഭാവത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ കാഴ്ചപ്പാടിനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ കാഴ്ചപ്പാടുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ ആരാണെന്ന് മനസ്സിലാകണം. ഈ 95% തോൽക്കുന്ന അവസ്ഥയിൽ തോറ്റുപോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകുന്നതിൻ്റെ കാരണം എന്താണ്? എളുപ്പത്തിലുള്ള പണത്തിൻ്റെ മിഥ്യാധാരണയാണ് നമ്മളുടെ ആ ഒരു ചിന്താഗതി കൊണ്ടുവരുന്നതിലാണ് നമ്മൾക്ക് തെറ്റുപറ്റുന്നത്. മിക്ക ട്രേഡേഴ്സും അവർ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എപ്പോഴേലും നമ്മൾ അതിൻ്റെ തമ്പനൈൽസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 500 രൂപയും കൊണ്ട് 1 കോടി രൂപ നമുക്ക് നേടാം എന്നുള്ള തമ്പനൈൽസാണ് അവിടെ വന്നിരിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ മറ്റൊരാളുടെ ഈ ട്രേഡിങ്ങിൻ്റെ വിജയം കണ്ട് നമ്മളുടെ ഉള്ളിലേക്ക് ഒരു സ്പിരിറ്റ് കയറി വരികയാണ്. അങ്ങനെ ഒരു സ്പിരിറ്റ് കയറി നമ്മളുടെ മനസ്സിലേക്ക് കടന്നുകൂടി വരുമ്പോൾ അങ്ങനെ നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിതെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. മിക്ക പുതിയ ട്രേഡേഴ്സും അവരുടെ തുടക്കം എങ്ങനെയാണ്? എപ്പോഴും അവരുടെ തുടക്കം എന്ന് പറയുന്നത് ആവേശം നമുക്ക് വളരെ കൂടുതലാണ് അല്ലേ? പിന്നെ നമുക്ക് ഫൈനാൻഷ്യൽ മാർക്കറ്റിൽ വന്നതിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നമ്മൾക്ക് ഒത്തിരിയധികം പണം ഉണ്ടാക്കണമെന്നുള്ള ചിന്തയാണ്. നമ്മളുടെ ജോലി ഉപേക്ഷിക്കാനുള്ള സ്വപ്നം, എവിടെ നിന്നും ജോലി ചെയ്ത് നമ്മളുടെ ഫോൺ വെച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള അമിത ആവേശം, അല്ലേ? ഇത് വളരെ അവിശ്വസനീയമാമിതം ഇത് നമ്മളെ വശീകരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ സത്യം എന്ന് പറയുന്നത് എന്താണ്? മിക്ക ആളുകളും ട്രേഡിങ്ങിൽ പണം നഷ്ടപ്പെടുന്നത് മാർക്കറ്റ് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, തെറ്റായ പ്രതീക്ഷകളോടെയാണ് മാർക്കറ്റിൽ നമ്മൾ ഇടപെടുന്നത്. അവിടെയാണ് നമ്മൾ തോറ്റുപോകാൻ തുടങ്ങുന്നത്. ട്രേഡിങ് സമ്പത്തിലേക്കുള്ള ഒരു അതിവേഗ പാതയാണെന്നുള്ള ഒരു ആശയമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഈ ഓൺലൈൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബുകളിൽ പ്രചരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതൊരു പച്ചയായ നുണയാണ്. ട്രേഡിംഗ് ചെയ്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമുക്ക് സമ്പത്തിലേക്ക് വരാം എന്നുള്ളത്. പക്ഷേ അതിലേക്ക് നമ്മൾ വരണമെങ്കിൽ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എളുപ്പത്തിൽ പണം നേടാമെന്നുള്ള മിഥ്യാധാരണ കാരണം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ല. എന്താണ് നമ്മൾ കാണാത്തിരിക്കുന്ന കാര്യങ്ങൾ? തകർന്ന അക്കൗണ്ടുകൾ, അല്ലേ? ഉറക്കമില്ലാത്ത രാത്രികൾ, അവരുടെ മാനസിക തളർച്ചകൾ, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പം നമ്മൾ സ്ഥിരത കൈവരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ വർഷങ്ങളുടെ പരിശീലനം നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് കെണി എന്ന് പറയുന്നത് ഇതിനകത്തെ. മറ്റുള്ളവർ വിജയിച്ചവരുടെ സ്ഥിരത കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ വർഷങ്ങളായിട്ടുള്ള പരിശീലനം നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഫോമോയെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കാം. ഈ ഒരൊറ്റ വികാരമാണ് നമ്മൾക്കൊരു ട്രേഡ് നഷ്ടപ്പെടുമോ എന്ന ഭയം നമ്മളെ ട്രേഡേഴ്സിനെ കൂടുതൽ നശിപ്പിക്കുന്നു. ആരെങ്കിലും ഒരു വിജയം നേടുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ അപ്പോൾ നമ്മളോട് എന്താണ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. വേറൊരാൾ ഒരു ട്രേഡ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു സക്സസ് സ്റ്റോറി നമ്മൾ വായിക്കുന്നു, അല്ലെങ്കിൽ ലൈവ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളുടെ സ്ക്രീൻഷോട്ട് അവർ ഷെയർ ചെയ്യുന്നു. ഞാൻ ഇന്ന് ട്രേഡ് ചെയ്തപ്പോൾ എനിക്ക് ഒരു 5000 റുപ്പീസ് കിട്ടി. സോ അങ്ങനെ ആ ഒരു സ്ക്രീൻഷോട്ട് കാണുമ്പോൾ നമ്മൾക്ക് എന്തോ മിസ്സായ പോലെ ഒരു തോന്നലാണ് നമ്മുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ തോന്നുന്ന ഒരേ ഒരു വികാരമേ ഉള്ളൂ, അതെന്താണ്? നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ നേടിയ അതേ കാര്യം എനിക്ക് നേടണം, ഉടനടി നേടണം. അപ്പോൾ നമ്മൾ ഉടനടി തന്നെ അടുത്ത ട്രേഡിലേക്ക് കടക്കുന്നു, അല്ലേ? നമ്മൾക്ക് മനസ്സിലാകുന്നില്ല, നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടല്ല നമ്മൾ ഈ ട്രേഡിലേക്ക് എടുത്ത് ചാടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാതെ എന്താണ് ചെയ്യുന്നത്? യൂട്യൂബിൽ പോയിട്ട് ഒരു വീഡിയോ എടുത്ത് കാണുന്നു, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി എടുത്ത് നോക്കുന്നു, ഒരു ഇൻഡിക്കേറ്റർ സ്ട്രാറ്റജി എടുത്ത് പഠിക്കുന്നു. അതിനുശേഷം ഇമ്മീഡിയറ്റ്ലി ട്രേഡിങ്ങിലേക്ക് കടക്കുന്നു. 50 രൂപ എങ്ങനെ സംരക്ഷിക്കാമെന്ന് പഠിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ ചിന്താഗതി എന്താണ്? 500 രൂപ സമ്പാദിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 50 രൂപ നമ്മളെ സംബന്ധിച്ച് സമ്പാദിക്കാൻ, നമുക്ക് നഷ്ടപ്പെടാതെ സമ്പാദിക്കാൻ നമ്മൾ പ്രാപ്തരായോ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ ആക്ച്വലി ട്രേഡിംഗ് ആണോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ ചൂതാട്ടം തുടങ്ങി. ചൂതാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാംബ്ലിംഗ് ആണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നമ്മളെ തന്നെ നിയന്ത്രണമുണ്ടെന്ന് നമുക്ക് തോന്നിയേക്കാം. അപ്പം നമ്മൾ ചാർട്ട് പാറ്റേണുകൾ നോക്കുന്നു, അല്ലേ? നമ്മളുടെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ട്രേഡിലേക്ക് കടക്കുന്നു. പക്ഷേ നമ്മളത് ആഴമായിട്ട് പഠിച്ചിട്ടാണോ നമ്മളത് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
അപ്പോൾ നമ്മൾ ആഴമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ വികാരത്തിൽ നിന്നല്ല ട്രേഡ് ചെയ്യുന്നത്, യുക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളുടെ പഠനം എന്ന് പറയുന്നത് നമ്മൾ യുക്തി വഴിയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പദ്ധതി പിന്തുടരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് നമ്മൾ പിന്തുടരുന്നില്ല, ഒരു സെറ്റപ്പ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടില്ല. ഒരു സെറ്റപ്പിൻ്റെ സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തെങ്കിൽ അത് മണിക്കൂറുകളോളം ഇരുന്ന് അതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കിയിട്ടില്ല, അല്ലേ? അപ്പം നമ്മൾ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത് ബാഹ്യമായിട്ടുള്ള ശബ്ദങ്ങളോട് നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? ട്രേഡിങ് എന്നല്ല അതിന് പറയുന്നത്, അതിന് പറയുന്നത് ചൂതാട്ടം എന്നാണ് നമ്മൾ പറയുന്നത്. സോ നമ്മൾ മനുഷ്യരായി നമ്മളെങ്ങനെ കണ്ടീഷൻ ചെയ്തിരിക്കുന്നു എന്ന് ചിന്തിക്കുക. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അതിവേഗത്തിലുള്ള ഒരു കാലഘട്ടമാണ്, അല്ലേ? ഒറ്റ ക്ലിക്കിൽ ഡെലിവറി. ഒരു ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇവിടെ പെട്ടെന്ന് നമുക്ക് സാധനം നമ്മുടെ വീട്ടുപടിക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലേ? 15 സെക്കൻഡിനുള്ളിൽ ആ 15 സെക്കൻഡിൻ്റെ ഡോപ്പമിൻ ഹിറ്റുകൾ നമ്മുടെ എല്ലാ ബോഡിയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? നമ്മൾക്ക് കിട്ടുന്നത് തൽക്ഷണമായിട്ടുള്ള സംതൃപ്തി അതിൽ നിന്ന് കിട്ടുകയാണ്. അപ്പോൾ നമ്മളൊരു ട്രേഡിംഗ് ചെയ്യുമ്പോൾ, നമ്മളൊരു ട്രേഡിങ്ങിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്താണ് അവിടെ പ്രതീക്ഷിക്കുന്നത്? തൽക്ഷണമായിട്ടുള്ള ഫലങ്ങൾ നമ്മളവിടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു മാനസികാവസ്ഥയാണ് നമ്മളുടെ. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ഫുഡല്ല. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ലോട്ടറി അല്ല. സംഗീതം പഠിക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചെസ്സ് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. പ്രൊഫഷണൽ സ്പോർട്സ് പോലുള്ള ഒരു പ്രകടനമായിട്ട് നമ്മൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണിത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾക്ക് ട്രെയിനിങ് ആവശ്യമാണെങ്കിൽ എന്തുകൊണ്ട് ട്രേഡിങ്ങിനും ട്രെയിനിങ്ങിൻ്റെ ആവശ്യകത ഉണ്ട്? രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൊസാർട്ടിനെ പോലെ നമ്മൾക്ക് പിയാനോ വായിക്കാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അപ്പോൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ട്രേഡിംഗ് ചെയ്യുന്ന ട്രേഡേഴ്സിനെ സംബന്ധിച്ച് 100 രൂപ കൊണ്ട് 1000 രൂപ അല്ലെങ്കിൽ 1,00,000 രൂപ ഉടനടി മാറ്റാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ആ പ്രതീക്ഷ സംഭവിക്കാത്തപ്പോൾ നമ്മൾക്ക് സ്വയമേ നമ്മൾക്ക് നിരാശ വന്നുകൊണ്ടേയിരിക്കും, അല്ലേ? ഈ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് എളുപ്പമുള്ള പണത്തിൻ്റെ ഒരു മിഥ്യാധാരണയാണ്, ഈസി മണിയുടെ ഒരു മിഥ്യാധാരണയാണിത്. അവിടെയാണ് മിക്ക ട്രേഡേഴ്സും ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ പരാജയപ്പെടുന്നതിൻ്റെ കാരണം. ചൂതാട്ടവും ട്രേഡിങ്ങും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മളുടെ റിസ്ക് കൈകാര്യം ചെയ്യാൻ നമ്മൾക്കറിയത്തില്ലാതെ, നമ്മൾ ഒരു ധാരണയുമില്ലാതെ ഒരു ട്രേഡിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ചൂതാട്ടം. അതൊരു ചൂതാട്ടമായിട്ട് മാറിപ്പോകുന്നു. അപ്പോൾ നമ്മളൊരു ട്രേഡറല്ല, നമ്മളൊരു ഡൈസ് ഇങ്ങനെ ഉരുട്ടുകയാണ്, അല്ലേ? നമ്മളൊരു പ്ലാനിങ് നമ്മൾ നടത്തുന്നില്ല. 1 2 3 4 5 6 എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഡൈസ് ഉണ്ടല്ലോ, ഒരു ക്യൂബ്, അത് നമ്മളിങ്ങനെ ഉരുട്ടിയിട്ട് നമ്മൾ അതിനകത്തുനിന്ന് ഒരെണ്ണം പ്രെഡിക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതിനകത്ത് ഒരു പ്ലാനിങ്ങിൻ്റെയും കാര്യങ്ങളും നടക്കുന്നില്ല. അതിനെയാണ് നമ്മൾ ചൂതാട്ടം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ ഡൈസ് ഉരുട്ടുന്ന ആളായിട്ട് മാറരുത്. നമ്മളുടെ മറുവശത്ത് നമ്മളൊരു കാര്യം ചിന്തിക്കുക. ഒരു പ്രൊഫഷണൽ ട്രേഡർ നോക്കുന്ന കാര്യം എന്താണ്? ഞാൻ ഈ ട്രേഡിൽ പ്രവേശിക്കുമ്പോൾ എൻ്റെ റിസ്ക് എത്രയായിരിക്കും? ഞാൻ ഈ ട്രേഡിൽ പ്രവേശിക്കുമ്പോൾ ഇതിൻ്റെ സാധ്യത എത്രയായിരിക്കും? അപ്പോൾ ഇതിന് മുന്നിൽ കണ്ട നമ്മളുടെ ട്രേഡിങ്ങിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പാഠങ്ങളുമായിട്ട് എന്തെങ്കിലും താരതമ്യമോ സാമ്യമോ ഉള്ള ഒരു ട്രേഡാണോ ഞാൻ ചെയ്യാൻ പോകുന്നത്? ഞാൻ ചെയ്യുന്ന ട്രേഡിൽ എന്തെങ്കിലും ഒരു എഡ്ജ് എനിക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റുമോ? ഞാൻ ഡിസിപ്ലിനോട് കൂടിയാണോ ട്രേഡിങ്ങിലേക്ക് കടക്കുന്നത്? ഇതിനാണ് അച്ചടക്കം എന്ന് പറയുന്നത്. സോ ഇങ്ങനെ ചെയ്യുന്നതിനെ നമ്മൾ ട്രേഡിംഗ് എന്ന് പറയുന്നു, അല്ലേ?
ഒരു പ്രൊഫഷണൽ ട്രേഡർ ചെയ്യുന്ന ട്രേഡിനെ ഒരിക്കലും ആ പ്രൊഫഷണൽ ട്രേഡറിൻ്റെ ഹൃദയത്തിലേക്ക് എടുക്കുന്നില്ല. ആ ട്രേഡിനെ നമ്മളുടെ ഒരു വികാരവുമായിട്ട് കണക്കാക്കുന്നില്ല. മേ ബി ആ ഒരു പർട്ടിക്കുലർ ട്രേഡ് ഫെയിലാകാം, അല്ലെങ്കിൽ അവിടെ വെച്ച് വിൻ ചെയ്യാം. അപ്പോഴും നമ്മൾ ആ ഒരു പ്രൊഫഷണൽ ട്രേഡർ ഒരിക്കലും അതിന് അമിത ആവേശവുമില്ല, അമിതമായിട്ടുള്ള ദുഃഖവും വരുന്നില്ല. അപ്പോൾ ട്രേഡിംഗ് ഒരു ചൂതാട്ടമായിട്ട് ചൂതാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഫിൽട്ടർ ചെയ്ത ഫാൻറ്റസിയിലേക്ക് നോക്കുകയാണ്. ഫിൽട്ടർ ചെയ്ത ഫാൻറ്റസി, എളുപ്പമുള്ള പണത്തിൻ്റെ മിഥ്യാധാരണ, ഈസി മണിയുടെ മിഥ്യാധാരണ. നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ അങ്ങനെ ഈസി മണിയിലേക്ക് ചിന്തിക്കുന്നത് നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങളിലേക്ക് നമ്മളെ നയിക്കില്ല. പക്ഷേ അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നശിപ്പിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ അത് നഷ്ടപ്പെടുത്തും. അത് നിങ്ങളുടെ തലച്ചോറിൽ സ്ഥിരമായ ഒരു നമുക്കൊരു ക്ഷമയില്ലാത്ത ഒരു ഡോപ്പമിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ട്രേഡിൽ ആയിരിക്കുന്നതിൻ്റെ ആവേശത്തിന് നമ്മൾ അടിമയായി പോകുന്നു, അല്ലെ? ഒരു ട്രേഡിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അച്ചടക്കമല്ല. എല്ലാ ട്രേഡേഴ്സും അവർ മിടുക്കരല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്താണ്, ട്രേഡേഴ്സ് എല്ലാം മിടുക്കന്മാരാണ്. പക്ഷേ യാഥാർത്ഥ്യബോധമില്ലാത്ത ലക്ഷ്യങ്ങൾ പിന്തുടരുന്നതിൽ നിന്ന് അവർ എന്താണ്, ഓരോരുത്തർക്കും എന്താണ് സംഭവിക്കുന്നത്? ഇമോഷണലായിട്ടും മാനസികമായിട്ടും നമ്മൾ തളർന്നു പോയത് കൊണ്ടാണ് ട്രേഡിംഗ് ഉപേക്ഷിക്കുന്നത്. അപ്പം നമ്മൾ തുടക്കം മുതലേ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ് എങ്ങനെ നമ്മൾ ട്രേഡ് ചെയ്യണമെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ വേഗത്തിൽ നമ്മൾക്ക് പണം സമ്പാദിക്കാമെന്ന ഒരു ലാഭത്തിൻ്റെ സ്വപ്നം, അല്ലേ, നമുക്ക് ലാഭം കിട്ടും എന്നുള്ളതിൻ്റെ ഒരു സ്വപ്നം നമ്മളുടെ മനസ്സിലേക്ക് കയറി തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ജോലിയിൽ നിന്ന് അത് ചെയ്യാൻ പറ്റാതെ നമ്മളെ നമ്മൾ തന്നെ തടയിടുന്നു. സോ വിരസമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഈസി മണി കാരണം നമ്മൾ ഒഴിവാക്കുന്നു. ഈ വിരസമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ജേർണലിംഗ് ഒഴിവാക്കി കളയുന്നു, Back testing ഒഴിവാക്കി കളയുന്നു, നമ്മളുടെ ട്രേഡിങ്ങിൻ്റെ റിവ്യൂ നമ്മൾ ഒഴിവാക്കി കളയുന്നു. അപ്പോൾ നമ്മൾക്ക് കാത്തിരിപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ബോറിംഗ് ആയിട്ട് മാറുന്നു. അപ്പോൾ വിജയികളെ സൃഷ്ടിക്കുന്നത് അവിടെയാണ്. ഈ 5% പേർക്ക് അറിയാവുന്നത് 95% പേർക്കും അറിയത്തില്ല. അപ്പം ഈ 5% ജയിക്കുന്ന ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് Back testing എന്ന് പറയുന്നത് ഒരു വിരസമായിട്ടുള്ള ഒരു കാര്യമല്ല. ജേർണലിംഗ് എന്ന് പറയുന്നത് ഒരു വിരസമായിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ ചെയ്ത ട്രേഡിൻ്റെ റിവ്യൂ നടത്തുന്നത് വിരസമായിട്ടുള്ള കാര്യങ്ങളല്ല. അവിടെയാണ് 95% പേരെയും വിജയിക്കുന്ന 5% പേരെ 95% നിന്നും അരിച്ചു മാറ്റിയെടുക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിജയിക്കുന്ന 5% പേരും മിഥ്യാധാരണയിൽ വീണു പോകരുത്. ഈസി മണിയുടെ മിഥ്യാധാരണയിൽ നമ്മൾ വീണു പോകരുത്. അപ്പോൾ ഈ വിജയിക്കുന്ന 5% കൂട്ടരും എന്താണ് സംഭവിക്കുന്നത്? വിപണിയെ ബഹുമാനിക്കുന്നു, വിപണിയെ റെസ്പെക്ട് ചെയ്യുന്നു. ഈ 5% കൂട്ടർക്കും അറിയാം നമ്മൾ ട്രേഡിങ് ചെയ്യുക എന്നുള്ളത് പെട്ടെന്ന് നമ്മൾ സമ്പന്നനാകാനുള്ള ഒരു പദ്ധതിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവർ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ നിർമ്മിക്കുകയും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ ഒരു റൂൾസ് ഡിഫൈൻ ചെയ്യുകയും അത് പാലിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കുന്നു. അങ്ങനെ കൂടുതൽ കാലം നമ്മൾ ട്രേഡിങ്ങിൽ നിലനിന്ന് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ചെറിയ റിസ്കുകൾ നമ്മൾ എടുക്കുകയും നമ്മളുടെ റിസ്ക് എത്രയാണെന്ന് അറിഞ്ഞിട്ട് ആ റിസ്കിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുകയും നമ്മൾ സ്റ്റോപ്പ് ലോസ് അവഗണിക്കാതെ അതിൻ്റെ ഒപ്പം പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ പഠനം നടത്തി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അതിനകത്തെ കാര്യം.
അപ്പോൾ നമ്മൾക്ക് നേടാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ മൂലധനം, നമ്മളുടെ ക്യാപിറ്റൽ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ട്രേഡിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിൽ ഒരു റൗണ്ട് ജയിക്കുന്നതിനെക്കാട്ടിലും പ്രധാനമാണ് നമ്മളുടെ ക്യാപിറ്റൽ സേവ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ട്രേഡിങ്ങിനെ നമ്മൾ ഒരു ബിസിനസ് പോലെയാണ് കാണേണ്ടത്, അല്ലേ? ഒരു മെഷീൻ മെക്കാനിക്കൽ പ്രോസസ്സ് പോലെ നമ്മളതിനെ കാണണം. അപ്പോഴാണ് നമ്മൾ ഈ 95% നിന്ന് 5% മാറണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെ മാറ്റി എഴുതണം. ആദ്യ പടി എന്ന് പറയുന്നത് എന്താണ്? മികച്ച ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുക എന്നുള്ളതല്ല പറയുന്നത്, എളുപ്പത്തിൽ പണം ഉണ്ടാക്കുക എന്ന ഒരു മിഥ്യാധാരണ നമ്മളുടെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് വിപണി നിങ്ങളോട് ഒന്നും കടപ്പെട്ടിട്ടില്ല. പക്ഷേ അച്ചടക്കത്തോടെ, ഡിസിപ്ലിനോടുകൂടെ ഈ ഒരു നീണ്ട ഗെയിം കളിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും പ്രതിഫലം നൽകും.